ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണല്ലേ, നമ്മുടെ എല്ലാവരുടെയും mammookka-യെ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും സ്പെഷ്യൽ ഡേ ആണ് ഇന്ന്. എന്താണ് സ്പെഷ്യൽ ഡേ? ഇന്ന് വൈകിട്ടാണ് നമ്മുടെ ദുബായിൽ mammookka-യുടെ ട്രെയിലർ. ഏത് ട്രെയിലർ? ടർബോ. ടർബോ എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിൻ്റെ ട്രെയിലർ ഇറങ്ങുന്നുണ്ട്. ബ്രഹ്മാണ്ഡ ചിത്രം എന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ വലിയ കോടികൾ ചിലവാക്കിയിട്ട് തകർക്കണ സിനിമ എന്നൊന്നല്ല കേട്ടാ. നമ്മൾ ഉദ്ദേശിക്കുന്ന ചിത്രമാണ് ബാഹുബലി അല്ലെങ്കിൽ അതുപോലത്തെ സിനിമ എന്നല്ല. നമ്മുടെ ബ്രഹ്മാണ്ഡ ചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മമ്മൂക്ക അങ്ങനെ പൈസ ഒന്നും ചിലവാക്കില്ല. അങ്ങനെ പൈസ ഒന്നും ചിലവാക്കാണ്ട് തന്നെ എന്നാ ബ്രഹ്മാണ്ഡ ചിത്രമാക്കി ഇറക്കും. അതാണ് mammookka-യുടെ ഏറ്റവും വലിയ പ്രത്യേകത. വെറുതെ കൊണ്ടുപോയി ബോംബ് പൊട്ടിക്കൊന്നുമില്ല. മമ്മൂക്ക പ്ലാൻഡായിരിക്കും, കൃത്യമായിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് ഇറങ്ങാൻ പോകുന്ന ടർബോ ട്രെയിലർ. അപ്പോൾ അടിപിടി ജോസ് അല്ലെങ്കിൽ അടിപൊളി ജോസ്, അരുവിപ്പുറം ജോസ് എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ജോസാട്ടൻ ഇന്ന് വരാൻ പോവാണ്. കേരളം മുഴുവൻ മാത്രമല്ല, ഇന്ത്യ മുഴുവൻ മാത്രമല്ല, ലോകം മുഴുവൻ കാത്തിരിക്കുന്ന സിനിമയാണ് ടർബോ ജോസിൻ്റെ വരവ്. അപ്പോൾ ടർബോ എന്ന് വരാൻ പോവാണ്. മിഥുൻ മാനുവൽ അതേപോലെ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടാ. പിന്നെ അമ്പുറം വായി വാർത്തകളൊക്കെ കേട്ടപ്പോൾ അതേപോലെ ഒരു സിനിമയാണ് ഒരുക്കി വെച്ചിട്ടുള്ളത് നമുക്ക് അറിയാൻ കഴിഞ്ഞു. ബ്ലാക്ക് ഷർട്ടാണെങ്കിൽ ഇടിയിലെ പെരുന്നാളും, വെള്ള ഷർട്ടാണെങ്കിൽ പാവക്കായിട്ടുള്ള ഒരു മമ്മൂക്കാനല്ലെങ്കിൽ ടർബോ ജോസിനെ നമ്മൾ കാണാൻ പോകുന്നത്. കൊന്തയൊക്കെ ഇട്ടിട്ടുള്ളൊരു വേറൊരു വൈബിലാണ് സിനിമ വരാൻ പോകുന്നത്. എന്തായാലും എല്ലാവരും കാത്തിരിക്കുകയാണ്, രാത്രിയാവാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഇന്നെന്തെങ്കിലുമൊക്കെ ഇവിടെ നടക്കും അല്ലേ? നമുക്കെന്തായാലും കാണാം, അടിപൊളി ട്രെയിലർ കാണാം. എന്തായാലും mammookka-യ്ക്കും അതുപോലെ തന്നെ mammookka-നെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ആശംസ നേർന്നുകൊണ്ട് വൈശാഖ് സംവിധാനം ചെയ്യാൻ പോകുന്ന വൈശാഖിന് രണ്ട് മൂന്ന് സിനിമയായിട്ട് ഇത്തിരി നെഗറ്റീവായിരുന്നു. പക്ഷേ അടിപൊളി പടം, ഇടിച്ച് പൊളി പടം എടുക്കാൻ വൈശാഖും എടുക്കാനാണെന്ന് വൈശാഖിൻ്റെ ആദ്യത്തെ സിനിമ തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ മമ്മൂക്കയും പൃഥ്വിരാജും വാദിച്ചഭിനയിച്ച സിനിമയായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞതിന് ശേഷം പുലിമുരുകൻ ഒരു വെറൈറ്റി അനുഭവം കൊണ്ടുവന്നു. അങ്ങനെ ഈ സിനിമ അതിൻ്റെ ഇടയിൽ കുറച്ച് സിനിമകളൊക്കെ, ഒന്ന് രണ്ട് സിനിമകളൊക്കെ പാളി. അത് നോക്കണ്ട, കഴിവുള്ളവൻ എപ്പോഴും കഴിവുള്ളവനാണ്. ചില സമയങ്ങളിൽ ചില തിരക്കഥകൾ, തിരക്കഥ പാളി കഴിഞ്ഞാൽ എല്ലാ സിനിമയും പാളും അല്ലേ? തിരക്കഥയാണ് സിനിമയിലെ ഏറ്റവും വലിയ കാര്യം എന്നുള്ളത് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തിരക്കഥ സൂപ്പറായാൽ സംവിധാനം സൂപ്പറാവും. എത്ര എത്ര സംവിധായകന്മാർ നമ്മൾ കണ്ടാണ്. നമുക്ക് പിന്നീട് അവരൊക്കെ എം ടിയിലൊക്കെ സിനിമ ചെയ്യുന്ന പണ്ടത്തെ ഒരു സംവിധായകരൊക്കെ ഉണ്ട്. എം ടി വാസുദേവൻ നായരുടെ തിരക്കഥ ചെയ്യാൻ ഏത് കൊച്ചു കുട്ടിക്കും പറ്റും. കുട്ടി എന്ന് പറഞ്ഞാൽ കുറച്ച് അറിവുണ്ടാവണം സിനിമയെ കുറിച്ച്, എന്നാൽ പറ്റും എന്നർത്ഥം. അതായത് കൃത്യമായിട്ട് തിരക്കഥയിൽ, എം ടിയുടെ തിരക്കഥയിൽ ഒരു വീട്, ഒരു തറവാട്, ആ തറവാടിൻ്റെ മുന്നിലൊരു ചാരു കസാരയിൽ ഇരിക്കുന്ന കാർന്നോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചാരു കസാര എവിടെയാണ് ഇട്ടിട്ടുള്ളതെന്ന് വരെ അതിലുണ്ടായിരിക്കും, സമയം വരെ എഴുതിയിട്ടുണ്ടായിരിക്കും. അതായിരിക്കും തിരക്കഥയുടെ ഭംഗി. അതേപോലെ തന്നെ നല്ല തിരക്കഥ കിട്ടുകയാണെങ്കിൽ ഏത് സംവിധായകനും തകർക്കാൻ പറ്റും, ഏത് സംവിധായകൻ്റെ പണി പാളാനും സാധിക്കും. മിഥുൻ മാനുവൽ തോമസ് കോമഡി ടച്ചിൽ ഒരു ആക്ഷൻ സിനിമ ചെയ്യുകയാണെങ്കിൽ കോട്ടയം കുഞ്ഞച്ചനെ പോലെ, സംഘം സിനിമയെ പോലെ, ഇതൊക്കെ മമ്മൂക്കയുടെ അങ്ങനത്തെ കഥാപാത്രങ്ങളാണ്. കോമഡി ടച്ചിലൂടെ ആക്ഷൻ ചെയ്യുന്ന സിനിമ. ഷൈലോക്ക്, ഷൈലോക്ക് ഗംഭീര സിനിമ എന്ന് പറയില്ലെങ്കിലും എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട സിനിമയാണ്. ആരൊക്കെ കുറ്റം പറഞ്ഞാൽ ഷൈലോക്ക് എന്ന സിനിമ എനിക്ക് ഭയങ്കര, ഞാൻ വളരെയധികം ആസ്വദിച്ച സിനിമയാണ്. മാസ്റ്റർ സിനിമ എന്നൊന്നും പറയാൻ പറ്റില്ല. അടിപൊളി എന്ന് പറയുമ്പോൾ ആ മൈൻഡിൽ നിങ്ങൾ കാണണം. അതേപോലെ തന്നെ ടർബോ ജോസിനെ നിങ്ങൾ ആ രീതിയിൽ തന്നെ കാണണം. ടർബോ ജോസ് എന്ന സിനിമ, ടർബോ എന്ന് പറഞ്ഞ സിനിമ നൻപകൽ നേരത്ത് മയക്കോ അല്ലെങ്കിൽ കാതലോ പോലത്തെ സിനിമയല്ല, റോഷാക്ക് പോലത്തെ സിനിമയല്ല. ഇത് ഫുൾ എൻ്റർടൈൻമെൻറ്റ് സിനിമയാണ്. നമ്മൾ ആ രീതിയിൽ പോകണം. മനസ്സിലുള്ളതൊക്കെ ഇറക്കി വെച്ച് അടിച്ച് പൊളിച്ച് പോരുക. അങ്ങനെ സിനിമയായിരിക്കുമെന്ന് നൂറ് ശതമാനം വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും. അപ്പോൾ നമുക്ക് എത്ര മണിക്ക് കാണാം? ഏഴ് മണിക്ക് ശേഷം അല്ലേ? പോയിരിക്കാം നമുക്ക്.